തെരുവു നായകൾക്കും നായസ്നേഹികൾക്കുമെതിരെ പുറത്തിറങ്ങിയ പേപ്പട്ടി മലയാളം റാപ്പ് കോമഡി ആൽബം ശ്രദ്ധേയമാകുന്നു. പട്ടിശല്യം സഹിക്കാതെ വയ്യാതെ നാല് സുഹൃത്തുക്കൾ ചേർന്നാണ് മ്യൂസിക് ആൽബം പുറത്തിറക്കിയത്.
പട്ടി പേപ്പട്ടി ആ ചുറ്റി കറങ്ങും നേരത്ത് എനിക്കൊരു കടി കിട്ടി.
തെരുവ് പട്ടികൾക്കെതിരെയല്ല, തെരുവ് പട്ടികളെ സംരക്ഷിക്കണമെന്ന് പറയുന്നവർക്കെതിരെയാണ് ഈ നാൽവർ സംഘത്തിന്റെ പ്രതിഷേധം. പേപ്പട്ടികളെക്കാൾ വിഷമുള്ളവരാണ് ഈ മൃഗസ്നേഹികളത്രേ. തെരുവ് പട്ടികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ കൊച്ചുകുട്ടികളുടെ ദൈന്യചിത്രങ്ങളാണ് അബ്രാർ ബാറുവിനെയും സുഹൃത്തുക്കളെയും ഇങ്ങനെയൊരു ഉദ്യമത്തിന് പ്രേരിപ്പിച്ചത്.
മനുഷ്യന് ഉപദ്രവപരമാകുന്ന രീതിയിൽ എന്തെന്നെ കണ്ടാലും അതിനെതിരെ ഒരു നിയമം വരണം. തെരുവിൽ പണിയെടുക്കുന്നവർക്കും രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്നവർക്ക് ഇതിന്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മനസ്സിലാവുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ കൂടെ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ചെയ്തിരുന്നു.
മുത്തലീബ് കോടമ്പുഴ, മുക്താർ, അസർ അബ്രാർ എന്നിവർക്കൊപ്പം സുഡാനിയായ മുഹമ്മദും ചേർന്നതോടെ പേപ്പട്ടി റാപ്പ് കോമഡി ആൽബം പ്രേക്ഷകരിലേക്ക്.
അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ട് തിരിഞ്ഞാലും തെരുവുപട്ടി, നടക്കാനും പറ്റുന്നില്ല ഇരിക്കാനും പറ്റുന്നില്ല, ഒടുക്കത്തെ ഇടങ്ങേറി ചെത്തലപ്പട്ടി.
ഡാസിൽ മീഡിയയുടെ കീഴിൽ ഒച്ച മ്യൂസിക് ബാൻഡാണ് ആൽബം തയ്യാറാക്കിയിരിക്കുന്നത്.
അപ്പോൾ സമൂഹത്തിലെ കൊള്ളരുതായ്മകൾക്കെതിരെ ഞങ്ങളുടെ രൊച്ച, ഞങ്ങളുടെ മാത്രമല്ല ജനങ്ങളുടെ രൊച്ച, അത്രയാണ് ഞങ്ങൾ വർക്കിനെ ഒച്ച എന്നുള്ള ബാനറിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതാണ്. ഇനിയും സമൂഹത്തിലെ കൊള്ളരുതായ്മകളെ ഞങ്ങൾ ഇങ്ങനെ വിഷയമാക്കി എടുക്കുന്നതാണ്.
സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിൽ ചില ഒച്ചപ്പാടുകളുമായി തങ്ങൾ ഇനിയുമുണ്ടാവുമെന്ന് ഇവർ പറയുന്നു. 2 മിനിറ്റ് ദൈർഘ്യമുള്ള ആൽബം യൂട്യൂബിൽ ഇതിനോടകം നിരവധി പേരാണ് കണ്ടത്. ഷിനിത് രാജ്, ജീവൻ ന്യൂസ്, കോഴിക്കോട്.
കാറിൽ വിലസും നിങ്ങൾക്കറിയോ?